ഡൽഹി NCRൽ യാത്ര ചെയ്യുന്നത് എളുപ്പമല്ല. പ്രത്യേകിച്ച് തിരക്കേറിയ സമയങ്ങളിൽ റോഡുകളിൽ ഗതാഗതം വളരെ ദുഷ്കരമാണ്. ബാംഗ്ലൂരു പോലുള്ള നഗരങ്ങളിൽ ആളുകൾ അവരുടെ ജീവിതത്തിന്റെ പകുതിയും ഗതാഗതക്കുരുക്കിലാണ് ചിലവഴിക്കുന്നതെന്ന് ഒരു റിപ്പോർട്ട് പറയുന്നു. നിങ്ങൾക്കൊരു അപ്പോയിൻമെൻറ്റ്, ഒരു അഭിമുഖം അല്ലെങ്കിൽ ട്രെയിൻ അല്ലെങ്കിൽ വിമാനം പിടിക്കണം എങ്കിൽ നിങ്ങൾക്ക് നാട്ടിലെ ഗതാഗതത്തിന്റെ അവസ്ഥകൾ മുൻകൂട്ടി അറിയാത്തതിനാൽ നിങ്ങൾ വളരെ നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. ഒരു ഗതാഗതക്കുരുക്കിൽ കുടുങ്ങുന്നത് ഒരു കഠിന പരീക്ഷണമല്ലാതെ മറ്റൊന്നുമല്ല. ഒരു ചെറിയ ഗതാഗതക്കുരുക്ക് പോലും നമുക്ക് അസ്വസ്ഥതയും ദുരിതവും ഉണ്ടാക്കാൻ പര്യാപ്തമാണ്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഗതാഗതക്കുരുക്ക് 12 ദിവസം നീണ്ടു നിന്നതിന്റെ കഥയാണ് ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ആ ചരിത്രപരമായ ഗതാഗതക്കുരുക്കിൽ കുരുങ്ങിയവരുടെ അവസ്ഥ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. 12 ദിവസത്തേക്ക് വാഹനങ്ങൾക്ക് ഒരിഞ്ച് പോലും നീങ്ങാൻ കഴിയാത്ത വിധം ജനങ്ങളും അവരുടെ വാഹനങ്ങളും ആ ഗതാഗതക്കുരുക്കിൽ കുടുങ്ങി ജീവിതം അവിടെ സ്തംഭിച്ചു. അവിടെ തന്നെ അവർ താമസമായി. അവർക്ക് അത്രയും ദിവസം അവിടെ തന്നെ ജീവിക്കേണ്ടി വന്നു. 2010 ഓഗസ്റ്റ് 14-ന് ചൈനയുടെ തലസ്ഥാനമായ ബെയ്ജിങ്ങിൽ China National Highway 110 എന്നറിയപ്പെടുന്ന Beijing–Tibet expressway യിലാണ് സംഭവം നടന്നത്. വാഹനങ്ങളുടെ നിര 100 കിലോമീറ്ററിലധികം നീണ്ടു. 12 ദിവസത്തേക്ക് വാഹനങ്ങളും അതിലിരുന്ന ആളുകളും ആ ഒരു ഇഞ്ച് പോലും അനങ്ങാതെ ആ പ്രത്യേക സ്ഥലത്ത് കുടുങ്ങിപ്പോയി. ലോകചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഗതാഗതക്കുരുക്കായി ഈ ഗതാഗതക്കുരുക്ക് രേഖപ്പെടുത്തിയതിൽ അതിശയിക്കാനില്ല. എവിടെ നോക്കിയാലും വാഹനങ്ങൾ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. അതായിരുന്നു അപ്പോഴത്തെ അവസ്ഥ. ഈ ഗതാഗതക്കുരുക്ക് വളരെ നീണ്ടതിനാൽ ആളുകൾ അവിടെ തന്നെ ഭക്ഷണമുണ്ടാക്കി കഴിക്കുകയും അല്ലെങ്കിൽ അവിടെ തന്നെ ഭക്ഷണം വാങ്ങി കഴിക്കുകയും അവിടെ തന്നെ ഉറങ്ങുകയും ചെയ്തു. മംഗോളിയയിൽ നിന്ന് ബെയ്ജിങ്ങിലേക്ക് കൽക്കരിയും നിർമ്മാണ സാമഗ്രികളും കൊണ്ടുവന്ന ഒരു കൂട്ടം ട്രക്കുകളാണ് ഈ ഗതാഗതക്കുരുക്കിന് വഴിവെച്ചത്. അക്കാലത്ത് എക്സ്പ്രസ് വേയുടെ നിർമ്മാണം നടക്കുകയായിരുന്നു. അതിനാൽ തന്നെ വഴിയിൽ സിംഗിൾ ലൈൻ ട്രാഫിക് ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ചിലർ ഈ ക്രമീകരണങ്ങൾ മറികടന്നതോടെ കാര്യങ്ങൾ കൈവിട്ടു. ഇതുമൂലം ചൈനയ്ക്കുണ്ടായ നഷ്ടം പല കോടികളാണെന്ന് വിദഗ്ധർ പറയുന്നു. കൃത്യമായ സാമ്പത്തിക നഷ്ടത്തിന്റെ കണക്കുകൾ ഇപ്പോഴും അജ്ഞാതമായി തുടരുന്നു. ട്രാഫിക് കുരുക്കിൽപ്പെട്ടവർ 12 ദിവസത്തോളം അവരുടെ വാഹനങ്ങളിൽ തുടരേണ്ടി വന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവവും ദുരിതവും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഇതുമൂലം റോഡ് കൂടുതൽ നേരം തടസ്സപ്പെട്ടു. കുടുങ്ങിക്കിടന്ന വാഹനങ്ങൾക്ക് ഒരു ദിവസം ഏകദേശം 1 കിലോമീറ്റർ മാത്രമേ സഞ്ചരിക്കാൻ കഴിഞ്ഞുള്ളൂ. ഡ്രൈവർമാർക്കും യാത്രക്കാർക്കും വേണ്ടി എക്സ്പ്രസ് വേയിൽ താൽക്കാലിക വീടുകൾ നിർമ്മിച്ചു. ലഘുഭക്ഷണങ്ങൾ, ശീതളപാനീയങ്ങൾ, ന്യൂഡിൽസ്, മറ്റു ഭക്ഷ്യവസ്തുക്കൾ എന്നിവ നാലിരട്ടി വിലയ്ക്ക് അവർക്ക് വാങ്ങേണ്ടി വന്നു. നിശ്ചിത നിരക്കിന്റെ 10 മടങ്ങ് വിലയ്ക്ക് വെള്ളം വാങ്ങാൻ ആളുകൾ നിർബന്ധിതരായി.
ഈ traffic jam തുറക്കാൻ ഭരണകൂടം ഈ റൂട്ടിലെ ഗതാഗതം നിർത്തി. ജാമിൽ കുരുങ്ങിയ ട്രക്കുകൾ ആദ്യം വിട്ടയച്ചു. അവിടെ കുടുങ്ങിക്കിടന്ന ആളുകളെ ഒഴിപ്പിക്കാൻ ഭരണകൂടം രാവും പകലും പ്രവർത്തിച്ചു. ഒടുവിൽ ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ traffic jam 2010 ഓഗസ്റ്റ് 26-ന് അവസാനിച്ചു. വികസിതർ എന്ന് ലോകം വാഴ്ത്തിപ്പാടിയ ചൈനയാണ് ഈ ട്രാഫിക് ജാമിൻ്റെ പഴി അനുഭവിക്കുന്നവർ എന്ന് നമ്മൾ ഓർക്കുമ്പോൾ, ഇന്ത്യയെപ്പോലുള്ള രാജ്യത്തിൻ്റെ ട്രാഫിക് കുരുക്ക് വലിയ പ്രശ്നമാക്കുന്നവർ ഈ കഥ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്.